ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം.
നിങ്ങളോർക്കും എന്താണ് ഈ കിടന്ന് കാണിക്കുന്നത്. പക്ഷേ ഇത് ഞങ്ങൾ ചൂട് കൊണ്ടിട്ട് അകത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഞങ്ങൾ പുറത്ത് വന്നിരുന്നതാണ് കേട്ടോ. പക്ഷേ ഒരില പോലും അനങ്ങുന്നില്ല, ഒന്ന് കാറ്റ് കിട്ടാൻ വേണ്ടി. അത്രയ്ക്ക് ചൂടല്ലേ. ഞാൻ ഓർക്കുക നമ്മുടെ ഒന്നും ചെറുപ്പത്തിലൊന്നും ഇത്രയും ചൂടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം അയ്യോ സഹിക്കാനേ പറ്റുന്നില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ രണ്ടുകൂടെ ഇരിക്കുന്നതാണേ. പിന്നെ അതിൻ്റെ ഞങ്ങൾ വൈകിട്ട് ഇപ്പം എന്നും വൈകിട്ട് ജ്യൂസ് അടിക്കും കേട്ടോ. ഇത് ഞങ്ങൾ ബ്ലൂബെറി ജ്യൂസ് ഉണ്ടാക്കിയതാണ് വൈകിട്ട്. ഇത് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. ഒരുപാട് മറ്റേത് ഞങ്ങളെല്ലാ സൺഡേയും നമ്മൾ പുറത്ത് പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഒത്തിരി നാൾ കൂടിയാണിപ്പം ഇറങ്ങുന്നത്. ഭവ്യയ്ക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുറത്തോട്ടൊന്നും പോകാൻ പറ്റുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നാൽ കോട്ടയത്ത് പോയി ദോശ കഴിക്കാമെന്ന് പറഞ്ഞാണ് പോകുന്നത്. നമ്മൾ ആര്യാസ് ഉണ്ടല്ലോ കോട്ടയത്ത്, എപ്പോഴും കൂടുതൽ ഇന്നാർക്കും നോൺ വെജ് വേണമെന്നില്ല, അപ്പോൾ എല്ലാവർക്കും വെജിറ്റേറിയൻ മതി. അപ്പം ദോശ കഴിക്കാമെന്നോർത്ത് നമ്മളിറങ്ങിയത്. അങ്ങനെ നമ്മൾ കോട്ടയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാ നമ്മുടെ ആര്യാസ്. ഞങ്ങൾ ആദ്യം താഴെ ഇരുന്നാണ്, അപ്പോൾ അച്ഛന് ചൂടാന്ന് പറഞ്ഞു പിന്നെ മേളിൽ പോയി എ സിക്കകത്തിരുന്ന് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് പ്രഹസനങ്ങളുണ്ടല്ലോ, നമ്മുടെ ഇൻസ്റ്റയിലിടാൻ വേണ്ടിയുള്ള ഓരോ രംഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ആദ്യം വന്ന ഫുഡ് എന്തായിരുന്നു?
അപ്പോൾ ആദ്യം നമുക്ക് വന്നത് പനീർ ഫ്രൈഡ് പൊറോട്ട, പിന്നെ അച്ചയ്ക്ക് ചപ്പാത്തി വന്നു. അമ്മ ഇരുന്ന് തിന്നുന്നു, അച്ഛ ഇരുന്ന് തിന്നുന്നു, എല്ലാവരും ഇരുന്ന് തിന്നുന്നു. പിന്നെ ഇത് വന്നത് റുമാലി റോട്ടിയും പനീർ കോഫ്തയും പനീർ ബട്ടർ മസാലയും. ഞാൻ ഇരുന്ന് കിണിക്കുന്നത് അതൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മൾ കഴിച്ചത്. കഴിച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് ആ സ്റ്റെപ്പ് ഇറങ്ങി ഓഹോ പിന്നെ അനങ്ങാനൊന്നും വയ്യ. നല്ല ഫുഡായിരുന്നു കേട്ടോ, വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞാലും നല്ല.
ഞാൻ എന്നിട്ട് ഇവിടുന്ന് മൈസൂർ പാക്ക് വാങ്ങിച്ചു.
ആ പവി മൈസൂർ പാക്കൊക്കെ മേടിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയതിന് ശേഷമാണ് നമ്മൾ പിറ്റേ ദിവസത്തെയാണ് പിന്നെ ഇനി കാണാൻ പോകുന്നത്. കാരണം നമ്മുടെ ഇന്ന് വോട്ടായിരുന്നല്ലോ. അപ്പോൾ വോട്ടെല്ലാം കഴിഞ്ഞ് ഇന്ന് ഡ്യൂട്ടിയൊന്നുമില്ലായിരുന്നു. ബിജോണ്ട് ഷോപ്പിൽ പോയി, എനിക്ക് ഡ്യൂട്ടി ഇല്ലായിരുന്നു. പിന്നെ ഇന്നാണ് ദിലീപേട്ടൻ്റെ നമ്മുടെ പടം ഇറങ്ങുന്നത്. നമ്മുടെ ഏതായിരുന്നു, പവി കെയർ ടേക്കർ ഇറങ്ങുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോഴത്തേക്ക് ഉച്ചയ്ക്കാണെന്നല്ലോ പടം സ്റ്റാർട്ട് ചെയ്ത്. സെക്കൻഡ് പോയത് കേട്ടോ രാത്രി. നമുക്ക് കാരണം ബിജോൻ്റെ ഷോപ്പ് അടയ്ക്കാതെ പോകാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇറങ്ങുന്ന രംഗമാണ്. ആദ്യം അച്ചു വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയിരിക്കുന്ന രംഗമാണ് കാണുന്നത്. ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം പിന്നെ തിരിച്ച് വന്നു കേട്ടോ. കാരണം നമുക്കറിയത്തില്ല, പിള്ളേരെ അങ്ങനെ ഇരുത്തിയിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ ഇവനെയൊക്കെ, അത്രയ്ക്ക് അലമ്പനാണേ. എന്നിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വന്ന് ബിജോൻ രണ്ട് ചാട്ടം ചാടിയപ്പോൾ അവൻ പതുക്കെ ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ രണ്ടാമത് പോകാൻ ഇറങ്ങുന്ന രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പോയി പോയിട്ട് പോയിട്ട് നമ്മൾ കോട്ടയത്ത് ആ തിയേറ്ററിന് അടുക്കലോട്ട് അടുക്കാനേ പറ്റുന്നില്ല.
നാട്ടുകാരല്ലേ?
അതുപോലെ ക്യൂവിൽ കിടക്കുക നമ്മുടെ വണ്ടികളെല്ലാം. ഞങ്ങളൊക്കെ ഏറ്റവും ബാക്കിലാണ്. പക്ഷേ അപ്പോഴത്തേക്ക് സെക്യൂരിറ്റി വന്ന് പറഞ്ഞു പാർക്കിംഗ് ഇല്ല, അതുകൊണ്ട് എവിടെയെങ്കിലും ഇറങ്ങി പാർക്ക് ചെയ്തിട്ട് നിങ്ങൾ കയറി പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എവിടെ കൊണ്ട് പാർക്ക് ചെയ്തത്? നമ്മൾ ആ പാർക്ക് സ്റ്റാൻഡ്, ആ നമ്മുടെ നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് കല്യാൺ സിൽക്സും ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ അങ്ങ് തന്നെ ഏകദേശം ഒന്നര കിലോമീറ്റർ ഞങ്ങൾ ബൈക്കിലോട്ട് നടന്ന് കാണും.
സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് കല്യാൺ സിൽക്സിൻ്റെ അവിടെ.
അത്രയും ദൂരത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഓടുമായിരുന്നു കേട്ടോ. ഓടി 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 ഓടിയാണ് ഞങ്ങൾ. അപ്പം ബിജുണ്ണൻ പറയും ചെയ്തു, ഇവള് എന്നെ ഇവളിങ്ങനെ ഓടത്തില്ലെന്ന്.
ഉം. ആ, ഇങ്ങനെ വേറെ ഒന്നിനും ഓടത്തില്ലല്ലോ ഒന്ന്.
ദിലീപിൻ്റെ പടം കാണാനുള്ള ആ ഒരു ഇത് ഞാനിരുന്ന് കരയുന്ന രംഗമായി കാണുന്നത് കേട്ടോ. കാരണം
അതെ അതെ, നാച്ചുറൽ ആക്ടിങ്.
കാരണം ഉണ്ടല്ലോ, എനിക്ക് ദിലീപ് ആ തുടങ്ങുന്ന രംഗം എനിക്ക് കാണണം, അതിനു വേണ്ടിയായിരുന്നു സ്റ്റോറി ഇടാൻ വേണ്ടി.
അടുത്ത സ്റ്റോറിയുടെ
അതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. പിന്നെ ഞങ്ങളവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ഓടിപ്പെടുത്ത്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഓട്ടമായിരുന്നു. അങ്ങനെ ഞാൻ ഏറ്റവും മുമ്പിൽ ഓടിയത് കേട്ടോ. ഏറ്റവും മുമ്പിൽ ഓടി അവിടെ പിന്നെ താഴോട്ട് ഇറക്കമാണ്. അതിൽ ഫസ്റ്റ് തന്നെയായിരുന്നു ആനന്ദ്. അതുകൊണ്ട് ആദ്യം തന്നെ കയറി. അങ്ങനെ ഓടി കയറുന്ന വഴി അവിടെ ദിലീപേട്ടൻ്റെ വലിയൊരു പോസ്റ്റർ ഇരിക്കുന്നുണ്ട്. ഓ, എനിക്കാണെങ്കിൽ അവതരൊന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നത്തില്ലേ, അങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ ഈ കൊച്ചൊരുത്തൊന്നും എടുത്ത് തന്നു എടുത്തില്ല.
അവിടെ അത്രയും തിരക്കിനിടെ ഓടുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് അതിൻ്റെ ഇടയിൽ എടുക്കണം.
ആ അതൊക്കെ എടുത്ത് തരണ്ടേ? കണ്ട ഭവ്യയുടെ ഒക്കെ ഓട്ടം കണ്ടില്ലേ? ഭവ്യൊന്നും ഓടുന്ന ആളേ അല്ല, ഭവ്യൊക്കെ ഭയങ്കര ഓട്ടാ.
ആ, ഇനി അത് പറഞ്ഞു ഇനി വരും ഒരെണ്ണം.
അങ്ങനെയാണ്. അങ്ങനെ ദിലീപേട്ടൻ്റെ അവിടെ ഞാൻ പിന്നെ തന്നെ പോയി ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ പിന്നെ ഓടിപ്പോവായിരുന്നു. അങ്ങനെ ഓടിപ്പോയി അകത്ത് അകത്ത് കയറി ചെന്നപ്പോഴത്തേക്ക് ഫുള്ളാണ് കേട്ടോ, ഫുള്ളായിരുന്നു.
ആരാ മുമ്പേ പോന്നിപ്പോ, ആരാ മുമ്പേ പോന്നിപ്പം കണ്ടോ?
ഞങ്ങളുടെ സീറ്റും ഒരു രണ്ട് മൂന്ന് സീറ്റും കൂടെയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ അതെല്ലാം ഫുള്ളായി. അങ്ങനെ കയറിയിരുന്നു, പടം കണ്ടു. നല്ല അടിപൊളി പടമാണ്.
അതിൻ്റെ ഇടയിലല്ലേ അമ്മ ഈ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണ്ടേ.
ആ അതിന് നല്ല പടമായിരുന്നു കേട്ടോ. പിന്നെ ഇൻ്റർവെല്ല് വന്നപ്പോഴത്തേക്കും ഇവർ എന്താ ലേസും അങ്ങനെ തിന്നാനുള്ളതൊക്കെ മേടിച്ചു, ഐസ്ക്രീമും ഒക്കെ മേടിച്ചു, ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അടിപൊളി പടം, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ദിലീപേട്ടൻ്റെ പഴയ പടങ്ങൾ ഓർമ്മയില്ലേ, ആ പടങ്ങൾക്ക് തുല്യമായിട്ട് തന്നെ ഒരു പടമാണ്. അപ്പം ദിലീപേട്ടൻ്റെ പടം കാണാത്തവരെല്ലാം പോയി കാണണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.